ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ വന്നിട്ടുള്ളത് ഇവിടെയൊക്കെ വൃത്തിയാക്കാനാട്ടാ. വെറുതെ ഇങ്ങനെ വീട്ടിലിരിക്കുകയാണ്, അപ്പം ഇങ്ങനെയൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ വിചാരിച്ച്. നമ്മളെ കൂടെ വേറെ ആളുണ്ട് കേട്ടോ. ഹായ് പറ. പിന്നെ വേറെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. ഇതാ ഒരു ഹായ് പറഞ്ഞ, ഹായ് പറ, ഹായ് പറ.
ഹായ്.
അമ്മാനിയോ ഓൻ ഇവിടെ തന്നെ ഇവിടെ അടിച്ചു വരാൻ തുടങ്ങി. ഓന്താ ചൂലൊക്കെ എടുത്ത് വലിച്ചെറിയണ്ടേ. ഇനി നമുക്ക് ഇവിടെ ഒക്കെ വൃത്തിയാക്കാം. ഇവിടെ രണ്ട് മയിൽ വന്നിട്ടുണ്ട്.
ഗൈസ്, അവിടെ രണ്ട് മയിൽ വന്നിട്ടുണ്ട് ഗൈസ്. അതാട്ടാ ഞാൻ കാണിച്ചു തരാം.
ഈ വീട് ക്യാമറ, അത് ക്യാമറ ആക്കിക്കാൻ മതി. അപ്പൊ ഗൈസ്, ഇവിടെ രണ്ട് മൂന്ന് മയിലുകൾ വന്നിട്ടുണ്ട്. ഇതാ പോണേ. നാല്, ഒരു ഇമ്മ മയിലും മൂന്ന് കുഞ്ഞിമക്കളും ആട്ടാ. അതേ മണ്ടിന് അതാ ഓരങ്ങനെ പോവാണ്. ഓരിവിടെ എന്തോ തിന്നാൻ വന്നതാണ്. നമുക്ക് ഓരോ ശല്യപ്പെടുത്തണ്ട, നമുക്കിവിടെ പോവാം. ഞങ്ങളിവിടെ ഈ കാട്ടിൽ കുഞ്ഞ കുഞ്ഞ പാർക്കുകളൊക്കെ ഉണ്ട്. പാർക്കുകൾ എന്നല്ല, പാർക്കുകളത്തെ രണ്ട് മൂന്ന് സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഒന്നിന് ഇതാ ഓനിവിടെ ചെയ്യുന്നുണ്ട്. തരാട്ടാ, കാണിച്ചു തരാട്ടാ. ഒക്കെ ഉണ്ടോ നോക്കാം. ഇവിടെ ഒരു മരം വീണിട്ടുണ്ട്. നമുക്ക് ഇതിൽ കൂടെ കയറി വെക്കുക. ഓ, ഇവിടെ നിന്ന് നമുക്ക് ഈ കാട് ഫുള്ള് കാണാട്ടാ. ഈ കാട് ഫുള്ള് കാണാൻ പറ്റുന്നുണ്ട് ഗൈസ്. നമുക്ക് ഷൂട്ട് ചെയ്യാം ഇവിടെ.
നമ്മളെ മറ്റേ ഇത് നമ്മുടെ സ്ഥലമല്ല കേട്ടോ. ഇത് നമ്മളിപ്പോ നമ്മളെ വീട് കൊച്ചിയിലാട്ടോ ഗൈസ്. ഗൈസ്.
കൊച്ചിയിലാ? അമ്മേ. ഇങ്ങനൊക്കെ വേണേനാ, ഇത്രയൊക്കെ തള്ളു വേണ. ഞങ്ങൾ എന്താണ്, ഞങ്ങളെ വീട് മാട്ടുമ്മലാണ്.
അപ്പൊ ഗൈ ഞാൻ അറിയാതെ പറഞ്ഞോട്ടെ ഗൈസ്, നമ്മളെ വീട് വളാഞ്ചേരി മാട്ടുമ്മേട്ട ഗൈസ്.
വളാഞ്ചേരി ഭാഗം. അതന്നെ, ഇത് ഞങ്ങളെ കണ്ടത് തന്നെയാണ്, അല്ല വേറെ ആരുതുമല്ല. അവനവിടെ എന്തൊക്കെയായിരുന്നു പെറുപ്പെറുക്കുണ്ട് ഗൈസ്. എന്റെ കാൽമ മുള്ളുത്തി.
അപ്പൊ ഗൈസ്, ഇന്റെ കാൽമ മുള്ളുത്തിട്ടാ.
അത് വെറുതെ പറയാട്ടാ.
അല്ലട്ടാ ഗൈസ്. ഗൈസ്, അപ്പൊ ഞാൻ ചാടിട്ടാ.
ഓനുണ്ട്, ഓനൊരു ഗൈസും ഉണ്ട്. ഇവിടുത്തെ കാഴ്ചകൾ ഇങ്ങനെയാണ്. കുറച്ച് കുറച്ച് ഭംഗിയാണെങ്കിലും ഞങ്ങളെ കുറച്ച് പാർക്കാണ്. ഞങ്ങളെങ്ങനെ എപ്പോഴൊന്നും അങ്ങനെ വരില്ലേ. പിന്നെ ഇവനിവിടെ നിന്ന് എന്തൊക്കെയാ സ്വകാര്യം പറയുന്നുണ്ട്. എന്താണ് കല്ലെടുത്തെറിയണേ?
അപ്പൊ ഗൈസ്, ഇതാ തന്നളെ മങ്കസാരി പൂവ്.
പൂവ്. മനസാരിയാണത്. പിന്നെ കൃഷ്ണഗിരിയുടെ ഉണ്ട് കേട്ടോ അവിടെ. ഈ ഇതിന്റെ പേര് ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കണു, മങ്കസാരി. ഓൻ അങ്ങോട്ടും അങ്ങോട്ടേ പോകുന്നുണ്ട്. ഞങ്ങൾ എക്സസൈസ് ചെയ്യാം, അത് കാണിച്ചു തരാം.
ഇവിടെ അടക്ക്. ഞങ്ങളിതാ ഈ സൈഡിൽ കൂടെ ഇട്ട് ഓടുന്നത്. ഇതാ ഓനത് ഓടിപ്പോണ്. ഇനി ഞാനും ഓടിപ്പോകാൻ റെഡി ആയിരിക്കും കേട്ടോ. എനിക്ക് നല്ല കുഴയുണ്ട്, അതുകൊണ്ട് ഞാൻ കുറച്ച് നേരം ഇരുന്ന്. ഇവനിതാ കണ്ടിട്ട് ഇവിടെ ഇരുന്ന് അണ്ണന്മാരെ മാതിരി.
ഇതിലെ പിന്നെ പൊട്ടത്തമ്മ.
അങ്ങനെ ഞാനിവിടെ ഇരിക്കണം. ഞങ്ങളൊരു മരത്തടിമലായിട്ട് ഇരിക്കണം. മരത്തടിന്റെ വേര്, ഈ വേരുമലാണ് കേട്ടോ ഞങ്ങളിരിക്കണത്. അതിന്റെ ഒരു ഭാഗത്ത് ഇത് വലിയ വേരാണ്, ഇങ്ങനെയൊക്കെ പോകാൻ പറ്റുന്നുണ്ട്.
അത് വരണം.
ടീന് പോകുന്നുണ്ട് ഇവിടുന്ന്. അങ്ങനെ ഞങ്ങൾ ഇവിടെ കുറച്ച് നേരം ഇരുന്ന് ഞങ്ങൾ
അപ്പൊ ഗൈസ്, ഇത് ഞങ്ങൾക്ക് കിട്ടിയ മയിൽപ്പീലി ആട്ടെ ഗൈസ്.
കാണിച്ചു തരാം. ഇവിടെ ഇടയ്ക്ക് മയിലൊക്കെ വരലുണ്ട് കേട്ടോ, അതൊക്കെ ഞാൻ കാണിച്ചു തരാം. നല്ല വയർക്കുണ്ട്. ഞാൻ ബാക്ക് ക്യാമറ ഒക്കെ കാണിച്ചു തരാം.
ഇത് മയിൽപ്പീലിയാണ്. അപ്പൊ ഗൈസ്, ഇത് ഞങ്ങൾക്ക് ഇവിടുന്ന് നോക്കിയൊരു മയിൽപ്പീലി കിട്ടിയാട്ടെ. ഇനി കൊറേ ഉണ്ടാവും കേട്ടോ ഗൈസ്. അത് വയ്യാത്തോണ്ട് കാണിച്ചാത്തോണ്ടാ. അത് ചെറുതാണ്, എന്നാലും ഇതാണ് ഏറ്റവും വലുത് കേട്ടോ ഗൈസ്.
ഒന്നിത് നല്ല വലുതും ഏറ്റവും വലുതുണ്ട്, പിന്നെ അതിന്റെ ചെറുതുണ്ട്. അത് എടുത്ത് പോകുന്ന കേട്ടോ അവന്.
ഇത് ചെറിയ, കുറച്ച് ചെറിയ കുട്ടീന്റെ, ഇത് വലിയ കുട്ടീന്റെ കേട്ടോ അമ്മാന്റെ.
ആൺമയിലിനാണ് പൊട്ട അങ്ങനെ ഇതുണ്ടാവുക, പെൺമയിലിന് ഉണ്ടാവില്ല. അത് എടുത്തേക്ക് കൊടുന്ന് കാണിക്കുന്നുണ്ട്.
ഗൈസ്, ഇതെട്ടാ.
ചേട്ടാ ക്യാമറ അതാ
അച്ഛാ.
അത് പോയടാ. ഓനിത് ഓരോ കോപ്രായങ്ങളും. അപ്പം നമ്മളെ വീഡിയോ അത്രേ ഉള്ളൂ.
അപ്പോ
അപ്പം എല്ലാവർക്കും ബൈ ബൈ. നമ്മളെ വീഡിയോ ആരെങ്കിലും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാതെ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ കമൻറ്റും ഇടാതെ ആരെങ്കിലും ഒക്കെ പറഞ്ഞേ ഒക്കെ ആരെങ്കിലും ചെയ്യാതെ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നൊക്കെ ചെയ്തിട്ട് നമ്മളെ വീഡിയോ കാണാൻ പാടുള്ളൂ.
കമന്റോ ഷെയറോ.
അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.